റഷ്യക്ക് സമീപം ആണവ അന്തർവാഹിനികൾ അയച്ച് U S President Donald Trump. മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിന്റെ ഭീഷണിക്ക് മറുപടിയായിട്ടാണ് ട്രംപിന്റെ ഈ നീക്കം. ട്രംപ് മെദ്വദേവ് സംഘർഷം രൂക്ഷമാവുകയാണ്. അതുമാത്രമല്ല, ഇനി റഷ്യയും അമേരിക്കയും തമ്മിൽ മറ്റൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെയാണോ കടന്നു പോകുന്നതെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള വാഗ്വാദം മറ്റൊരു തലത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥയാണ് എന്ന് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതിന്റെ ഫലമായിട്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ തലത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ പ്രഖ്യാപനം പത്ത് ദിവസത്തെ സമയപരിധി ട്രംപ് ചൊവ്വാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം നൽകിയതിന് പിന്നാലെയാണ് ഇരു നേതാക്കളും തമ്മിലുള്ള വാക്പോര് രൂക്ഷമാകുന്നത്. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ആണവ അന്തർവാഹിനികൾ അയക്കുന്ന കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഈ മണ്ടത്തരവും പ്രകോപനകരവുമായ പ്രസ്താവനകൾ അതിരുകടന്നാൽ ഉചിതമായ പ്രദേശങ്ങളിൽ രണ്ട് ആണവ അന്തർവാഹിനികൾ സ്ഥാപിക്കാൻ ഞാൻ ഉത്തരവിടുകയാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നും അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ട്രംപിന്റെ സമയപരിധി പാലിക്കുന്നതിൽ റഷ്യ ഇതുവരെ യാതൊരു സൂചനയും നൽകിയിട്ടില്ല. അന്തിമ നിർദ്ദേശത്തിലൂടെ തന്നെ അതിൽ ട്രംപ് ഏർപ്പെട്ടിരിക്കുന്നുവെന്നും മെദ്വദേവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനു മറുപടിയായി തന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക എന്ന് ട്രംപ് മെദ്വദേവിനോട് ആവശ്യപ്പെടുകയും അവസാന ആശ്രയമായി തന്നെ റഷ്യക്ക് സോവിയറ്റ് കാലഘട്ടത്തിലെ ആണവ കേന്ദ്രങ്ങൾ ശേഷിക്കുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനിലേക്ക് സൈന്യത്തെ അയച്ചതിനു ശേഷം പാശ്ചാത്യ വിരുദ്ധ നിലപാടുകൾ ശക്തമാക്കിയ നേതാവാണ് മെദ്വദേവ്. അത് മാത്രമല്ല, ട്രംപ് അപകടകരമായ അന്തിമവാദങ്ങളിലൂടെയാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ട്രംപ് മറ്റൊരു രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നതും. തുടർച്ചയായ ഭീഷണികൾക്ക് സാഹചര്യത്തെ സംഘർഷത്തിലേക്ക് തള്ളിവിടുമെന്ന മുന്നറിയിപ്പ് കൂടെയാണ് നൽകുന്നത്. തുടർച്ചയായ ഭീഷണികൾ യുക്രൈനുമായി മാത്രമല്ല അമേരിക്കയുമായി തന്നെ സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. റഷ്യ ഇസ്രയേലോ ഇറാനോ അല്ല എന്നതാണ് മെദ്വദേവ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓരോ പുതിയ അന്ത്യശാസനവും ഒരു ഭീഷണിയും യുദ്ധത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് എന്ന് എന്നതാണ് മുൻ റഷ്യൻ പ്രസിഡന്റ് അത് പ്രതികരിച്ചിരിക്കുന്നത്. യുക്രൈനിൽ സമാധാന കരാർ കർശനമായ സമയപരിധിക്കുള്ളിൽ തന്നെ എത്തിയില്ല എങ്കിൽ ആദ്യം അൻപത് ദിവസമായി നിശ്ചയിക്കുകയും പിന്നീട് പെട്ടെന്ന് പത്ത് ദിവസമായി കുറയ്ക്കുകയും ചെയ്തുവെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾക്കും അവരുടെ വ്യാപാര പങ്കാളികൾക്കും നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ പ്രസ്താവന ഇറക്കിയിരുന്നു. മോസ്കോ ഈ നിബന്ധനകൾ നിര അത് നിരസിക്കുകയും യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സ്വന്തം വ്യവസ്ഥകൾ തുടർന്നു എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. U S National Transportation Safety Board അത് നടത്തിയ ഒരു കടുത്ത റിപ്പോർട്ടിന്റെയും അതുപോലെ ബോയിങ് യു എസ് റഷ്യ ബന്ധങ്ങളെക്കുറിച്ചുള്ള സമീപ മാസങ്ങളിലെ വിശാലമായ പരിശോധനയുടെയും പിന്നാലെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്നാൽ നിലവിലെ സംഘർഷം വ്യോമയാന വാണിജ്യ കാര്യങ്ങളെക്കാൾ അത് മാത്രമല്ല വിദേശ നയ പിരിമുറുക്കങ്ങളിലേക്കാണ് ഇപ്പോൾ വേരൂന്നി നിൽക്കുന്നതും. News desk Karma News.